ഡെങ്കിപ്പനി വ്യാപകമായ അവിണിശ്ശേരി പഞ്ചായത്തിൽ ഊർജിത പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് അധികൃതർ. കഴിഞ്ഞ 7 മാസത്തിനിടെ കൃത്യമായ പരിശോധനയ്ക്കൊപ്പം പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കിയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ ഇതിനെ നേരിട്ടത്. ഈ വർഷം ജനുവരിയിലാണ് അവിണിശ്ശേരി പഞ്ചായത്തിൽ ഡെങ്കിപ്പനി ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തൊട്ടു പിന്നാലെ അവിണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ദേവദാസിന്റെ നേതൃത്വത്തിൽ ഡെങ്കിപ്പനിക്കെതിരെ അടിയന്തര ബോധവൽക്കരണ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള വീടുകളും സ്ഥാപനങ്ങളും കയറിയിറങ്ങിയ ഉദ്യോഗസ്ഥ സംഘം കൊതുകിന്റെ ഉറവിടം കണ്ടെത്തി അവ നശിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവും നോട്ടീസ് മുഖേന നൽകിയിരുന്നു. ഡെങ്കിപ്പനി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവിണിശ്ശേരി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പ്രത്യേക സർവേയും ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തി. ആശാപ്രവർത്തകരെ ഉൾപ്പെടുത്തിയാണ് പ്രത്യേക സർവേകൾ നടത്തിയത്. വീടുകളും സ്ഥാപനങ്ങളും അവയുടെ പരിസര പ്രദേശങ്ങളും പ്രത്യേക കളർ കോഡ് ഉപയോഗിച്ചായിരുന്നു സർവേ. പരിശോധനാ സമയത്ത് വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും പരിസരം വൃത്തിയുള്ളതാണെങ്കിൽ സർവേ ഫോർമാറ്റിൽ പച്ച നിറം രേഖപ്പെടുത്തി. വൃത്തി അല്പം കുറവുള്ളതാണെന്ന് കണ്ടെത്തിയാൽ അതിന് നീലനിറവും അടയാളപ്പെടുത്തിയിരുന്നു. തീർത്തും വൃത്തിഹീനമായ സാഹചര്യം കണ്ടെത്തിയവർക്ക് ചുവപ്പ് മാർക്കും രേഖപ്പെടുത്തിയുള്ളതായിരുന്നു പരിശോധനാ സർവേ. ഇത്തരത്തിൽ ചുവപ്പ് മാർക്ക് രേഖപ്പെടുത്തപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ഇതൊഴിവാക്കാൻ അധികൃതർ നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ ബന്ധപ്പെട്ട നോട്ടീസ് അവഗണിച്ചതിനെ തുടർന്ന് പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടിക്കായി ആരോഗ്യവകുപ്പ് തൃശൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കൊതുകിന്റെ ഉറവിടങ്ങൾ നീക്കം ചെയ്യാതിരുന്ന രണ്ട് സ്ഥാപനങ്ങൾക്കും വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഭക്ഷണശാലയ്ക്കുമെതിരെയാണ് നിയമ നടപടി തുടങ്ങിയിരിക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ദേവദാസിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥ സംഘത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുരേഷ് തോമസ്, ടി എം ലിനിത എന്നിവരുമുണ്ടായിരുന്നു. ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ പരിശോധന തുടരുമെന്നും നിർദ്ദേശങ്ങൾ അവഗണിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നിയമ നടപടി ഉണ്ടാകുമെന്നും അവിണിശ്ശേരി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആര്യ വിജയകുമാർ അറിയിച്ചു.